കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
ബ്രാഹ്മണസഭ ജില്ലാ സമിതിയും wadakkanchery ഉപസമിതിയും സംയുക്തമായി നിർധനയായ കനകത്തിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങ് ബ്രാഹ്മണസഭാ ഹാളിൽ നടന്നു.
സ്നേഹവീടിന്റെ താക്കോൽ ബ്രാഹ്മണസഭാ ഹാളിൽ വെച്ച് ബ്രാഹ്മണസഭ ജില്ലാ പ്രസിഡന്റ് എസ് ശിവരാമകൃഷ്ണൻ കൈമാറി. ജി കെ പ്രകാശ്, ഡി മൂർത്തി, ഉപസഭാ president M R Venkiteswaran, secretary M S Narayanan, treasurer C S Vaidyanathan തുടങ്ങിയവർ സംസാരിച്ചു. ജി ദിവസ്വാമി രചിച്ച മധുരസ്മരണകൾ, എ മിസലനി എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനവും നടത്തി. മാധ്യമപ്രവർത്തകൻ വി മുരളി ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയിട്ടുള്ള മറ്റു വിശിഷ്ട അതിഥികളെ, ഇന്നത്തെ ഈ താക്കോൽദാന കർമ്മം ധന്യമാക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സാമുദായിക സമൂഹ ജനങ്ങളെ, പ്രായം ചെന്ന അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, കേരള ബ്രാഹ്മണ സഭ നേരത്തെ മൂർത്തി പറഞ്ഞ പോലെ ആവിഷ്കരിച്ചിട്ടുള്ള ഒരുപാട് നല്ല പ്രവർത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം.
V C V news, Vadakkanchery.